പ്രസവശേഷം കുഞ്ഞിന് ഒരിറ്റ് പാല് പോലും നൽകാനാകാതെ നിസ്സഹായരായി പോകുന്ന അമ്മമാർക്ക് മുന്നിൽ ആശ്വാസമായി ഒരമ്മ. ബാലുശ്ശേരി സ്വദേശി രശ്മിയാണ് അമ്മമാർക്ക് മാതൃകയാകുന്നത്. 164 തവണ kozhikode medical കോളേജിലെ മുലപ്പാൽ ബാങ്കിലേക്ക് പാൽ നൽകിയ രശ്മി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടിക്കഴിഞ്ഞു.
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂ.
എൻ്റെ കുഞ്ഞിൻ്റെ മാത്രമല്ല, ഒരുപാട് കാരണം ആ മധുരം നുകർന്ന എല്ലാ കുട്ടികളുടെയും അമ്മയാകാൻ വേണ്ടിയിട്ട് രശ്മിക്ക് സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷം തന്നെയാണ്.
ഇതുവരെ കാണാത്ത, അറിയാത്ത നിരവധി മക്കൾക്ക് മാതൃത്വത്തിന്റെ രുചി പകർന്നു നൽകിയ അമ്മ. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിന് ഹൃദയസ്പന്ദനം കൂടി ICUവിലേക്ക് മാറ്റിയതാണ് വഴിത്തിരിവായത്. തളർന്നുപോയിടത്തുനിന്ന് രശ്മി അമ്മ മധുരത്തിലൂടെ മറ്റു കുഞ്ഞുങ്ങൾക്ക് ജീവൻ പകുത്തു നൽകി.
NCUവിൻ്റെ അകത്ത് കയറി നിന്നാൽ അറിയാം നമുക്ക് ആ പാലിൻ്റെ ഒരു തുള്ളി പാലിൻ്റെ വില എത്രയാണെന്നുള്ളത് നമുക്ക് ICUവിൻ്റെ അകത്ത് കയറി അറിയാം. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ പാലുള്ളതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് കൊടുക്കാം. മറ്റേത് പല അമ്മമാരും വന്നിട്ട് പാലിന് ഒരു മില്ലി പാലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് കുട്ടിക്ക് ഈ 2 മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ പാല് കൊടുക്കുക. പിന്നെ കുഞ്ഞൻ പാല് കൊടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ 2 മണിക്കൂർ എനിക്ക് കൊടുത്തതിന് കുഞ്ഞിന് കൊടുത്തതിന് ബാക്കി ഞാൻ അവിടേക്ക് ഡൊണേറ്റ് ചെയ്യുക.
ഇപ്പോൾ മകൾ ഐറിൻ ഹൈസക്ക് 1 വയസ്സും 2 മാസവും പ്രായം. ഇതിനിടയിൽ 14 ലിറ്ററിലധികം മുലപ്പാലാണ് രശ്മി മെഡിക്കൽ കോളേജിലെ മുലപ്പാൽ ബാങ്കിലേക്ക് നൽകിയത്.
രശ്മി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കാത്തു നിൽക്കും. അപ്പോൾ അവർ തന്നെ പറയും, ഒന്നും രണ്ടും തവണയൊക്കെയാണ് സാധാരണ അമ്മമാർ പാല് കൊടുക്കരുത്, ഇത് 6-7 തവണയൊക്കെ ഇവള് പാല് കൊടുക്കുന്നുണ്ട്. നമ്മളെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റു കുട്ടികളെങ്കിലും ഇത് കുടിച്ചിട്ട് രക്ഷപ്പെടുന്നവർ രക്ഷപ്പെട്ടെ.
2021-ലാണ് kozhikode medical കോളേജിൽ ഹ്യൂമൻ മിൽക്ക് ബാങ്ക് ആരംഭിച്ചത്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലെ ആദ്യത്തെ മുലപ്പാൽ ബാങ്കും ഇതാണ്. മുലപ്പാൽ ലഭിക്കാത്ത ഒട്ടേറെ നവജാത ശിശുക്കൾക്ക് ഈ സംവിധാനം വലിയ ആശ്വാസമാകുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ മുലയൂട്ടാൻ കഴിയാതെ കണ്ണു നനയ്ക്കുന്ന അമ്മമാർക്ക് മുന്നിൽ രശ്മിയെ പോലെയുള്ളവർ ഇനിയും ഉണ്ടാകണം. കുഞ്ഞുമക്കളുടെ ചുണ്ടു വരളാതിരിക്കാൻ ഇനിയും അമ്മമാർ മുന്നോട്ട് വരണം. ക്യാമറമാൻ അനുരൂപ് ചീക്കോടിനൊപ്പം ദൃശ്യ പുതിയടത്ത്, MediaOne, Kozhikode.